തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
എനിക്ക് കുറച്ച് കുഞ്ഞു കൂട്ടുകാരുണ്ട്. അവർ ശനിയാഴ്ച ദിവസങ്ങളിൽ മിഷൻ ലീഗിൻ്റെ മീറ്റിങ്ങിന് പള്ളിയിൽ വരാറുണ്ട്. അവർ സാധാരണഗതിയിൽ ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷ എന്ന് വെച്ചാൽ എല്ലാ ശനിയാഴ്ചകളിലും അവർ യേശുവിൻ്റെ വചനഭാഗങ്ങൾ എഴുതിക്കൊണ്ടുവരും. വളരെ ഇൻസ്പിറേറ്റീവായിട്ടുള്ള വചനഭാഗങ്ങൾ എഴുതിക്കൊണ്ടുവരും. എന്നിട്ടവർ പ്രായമായവർക്കും യുവാക്കളായവർക്കും കൊണ്ടുപോയി ഈ അട്രാക്റ്റീവായിട്ട് ഇവരെഴുതിയേക്കുന്ന വചനഭാഗം ഈ യുവാക്കൾക്കും വൃദ്ധരായവർക്കും അമ്മച്ചിമാർക്കും അപ്പച്ചന്മാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കും. അങ്ങനെ ചെയ്തിരുന്ന ഒരവസരത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈശോയ്ക്കൊരു ലെറ്റർ എഴുതാമോ, ഒരു കത്തെഴുതാമോ? അവർക്കെല്ലാം സന്തോഷമായി. കാരണം ഈശോയ്ക്കല്ലേ ലെറ്റർ എഴുതണം. അവർ സ്നേഹത്തോടു കൂടി ഏറ്റു. എന്നിട്ട് എല്ലാവരും അപ്പോൾ തന്നെ എഴുതാനായിട്ട് തുടങ്ങി, ഈശോയ്ക്ക് വേണ്ടി ഒരു ലെറ്റർ, ഒരു കത്ത്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എല്ലാവരും എഴുതിയിരിക്കുന്നൊരു വചനം ഇപ്രകാരമാണ്, അല്ലെങ്കിൽ സെൻറ്റൻസ് ഇപ്രകാരമാണ്: I love you Jesus. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന്. ഞാനിത് അവരോട് ചോദിച്ചു, നിങ്ങളെല്ലാവരും എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. Jesus, I love you. Do you love him really? നീ അവനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അവനെ സ്നേഹിക്കുന്നവർ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ മാത്രം കൈപൊക്കാൻ പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പേരുടെ കൈയൊക്കെ താഴ്ന്നു തുടങ്ങി. വളരെ കുഞ്ഞു കുട്ടികളായിട്ടുള്ളവർ മാത്രം പിന്നീട് കൈ ഉയർത്തി പിടിച്ചുകൊണ്ടിരുന്നു.
ഈ ചോദ്യം നമ്മളോട് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മളുടെ പ്രതികരണം? നമ്മൾ ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? പത്രോസിനോട് ഈശോ ചോദിച്ചില്ലേ, നീ ഇവരേക്കാൾ കൂടുതലായി എന്നെ സ്നേഹിക്കുന്നു എന്ന്? ഈ ചോദ്യം നമ്മളോട് ചോദിച്ചാൽ നമ്മളുടെ പ്രതികരണം എന്തായിരിക്കും? പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന കണക്ക്, ഈശോ സ്നേഹിക്കുന്ന കണക്ക് ഈശോയെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പലപ്പോഴും കഴിയില്ല. അതുകൊണ്ട് നമ്മളുടെ ഹൃദയവാതിലുകൾ തുറന്നിടാം. ഈശോ അങ്ങ് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് നമ്മുടെ ഹൃദയത്തിലിരുന്ന് നമ്മെ അങ്ങ് സ്നേഹിക്കട്ടെ, നമ്മളെ അങ്ങ് സ്നേഹം കൊണ്ട് പൊതിയട്ടെ. നമ്മളുടെ ഹൃദയത്തിലേക്ക് ഈശോയ്ക്ക് പ്രവേശനം കൊടുത്തിട്ടുണ്ടോ? കാരണം സീക്രട്ട് ഹാർട്ടായിട്ട് മാറ്റുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നമ്മളുടെയൊക്കെ ഹൃദയങ്ങൾ. നമ്മുടെ ഹൃദയത്തിലേക്ക് ആർക്കും ചിലർക്കെങ്കിലും പ്രവേശനമില്ലാതെ നമ്മൾ വെച്ചിട്ടില്ലേ? അതിലൊന്നാണോ നമ്മുടെ ക്രിസ്തു, നമ്മുടെ ഈശോ? നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് തന്നെ തുറക്കുക, അങ്ങ് തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ഞങ്ങളുടെ ഈ സീക്രട്ട് ഹാർട്ട് സേക്രഡ് ഹാർട്ടായിട്ട് മാറട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.